ഹായ്.
അപ്പോൾ ഇത്രയും വലിയ ഹായൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയത് ഗ്രന്ഥശാലയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നൊരു പഠനയാത്രയ്ക്കായിരുന്നു. അതായത് ഞങ്ങൾ ബസ് കയറിയ ഉടനെ അവളിത് നല്ല നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ പോയത് അഗസ്ത്യ പ്രകൃതി പഠന കേന്ദ്രത്തിലായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ചെറിയ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഫോറസ്റ്റ് ഓഫീസർ വന്ന് ആ സ്ഥലത്തെ പറ്റിയും ഒക്കെ കുറച്ച് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹമാണ് കവി അഖിലൻ സാർ.
എല്ലാവരും മരണ വീട്ടിൽ ദുഃഖിച്ചിരിക്കാൻ വേണ്ടി വന്നവരല്ല, അല്ലേ? മരണം അറിഞ്ഞ് അവിടുത്തെ ആളുകളെ ആശ്വസിപ്പിക്കാനും സങ്കടം തിരിച്ച് പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ? ഇന്നത്തെ വളരെ കുറച്ച് സമയം. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരീക്ഷണം പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അടുത്ത് കുറച്ചുകൂടെ വിപുലമായി ഒരുപക്ഷെ ഇവിടെ സതീഷ് സാറൊക്കെ ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ നമുക്ക് ഈ ചുറ്റുപാടുകളെ പരിചയപ്പെടുത്താനും നമുക്ക് പഠിപ്പിച്ചു തരാനും ഒക്കെ പറ്റുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പൊ അത് നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. നമുക്ക് നിങ്ങൾക്കൊക്കെ സ്കൂൾ തുറന്നാലും ഇതേപോലെയുള്ള അവധി ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത് നേരത്തെ പ്ലാൻ ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ വലിയൊരു എന്താണ് ചുറ്റുപാട് കാണുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇപ്പൊ നമുക്ക് കിട്ടിയ സമയത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ അതൊക്കെ എല്ലാവരും ഇതിനകത്ത് കൂടി ചേർന്ന് താളത്തിന് കൈയടിച്ച് ഈ പാട്ട് ഏറ്റുപാടണം. ഓക്കെ, പാടുവോ? പാടുവോ? സൂരജ്, ഞങ്ങൾക്കെല്ലാം ചായ വെച്ചു കൊടുക്കണേ കേട്ടാ. ബൂസ്റ്റ് ഇട്ട് ആ തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ബൂസ്റ്റ് ഇട്ട് ചായ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ. കാരണം ഇവിടെ ഇരിക്കുന്ന കുഞ്ഞു മക്കളൊക്കെ ഏതാണ്ട് 80 വയസ്സായ ആളുകൾ പോലെയാണ്, ഉഷാറില്ല, അതുപോലെ തളർന്ന് അല്ലേ ഇരിക്കും പോലെയാണ്. അപ്പൊ നിങ്ങളുടെ കുറച്ചുകൂടെ ആവേശം പ്രതീക്ഷിക്കുന്നു അല്ലേ? ഓക്കെ. തന്തിന്നോ താന തന തന്തിന്നാനോ, തന്തിന്നോ താന തന തന്തിന്നാനോ, മണ്ണേ നമ്പി മരമീരിക്കെ തന്നിന്നാനോ, മണ്ണേ നമ്പി മരമീരിക്കെ തന്നിന്നാനോ, തന്നിന്നോ താന തന തന്നിന്നാനോ, തന്നിന്നോ താന തന തന്നിന്നാനോ, മരത്തെ നമ്പി ഇലയിരിക്കെ തന്നിന്നാനോ, മരത്തെ നമ്പി ഇലയിരിക്കെ തന്നിന്നാനോ, തന്നിന്നോ താന തന തന്നിന്നാനോ, തന്നിന്നോ താന തന തന്നിന്നാനോ, കൈ വരാം. തന്നിന്നോ താന തന തന്നിന്നാനോ.
ഒരു ശകലം പോലും ബോറടിപ്പിക്കാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം, പ്രസംഗമല്ല കവിത എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയും അവിലുമൊക്കെ കഴിച്ചിട്ട് ഇതാ നെയ്യാറിൻ്റെ കര വഴി ഇങ്ങനെ നടന്നു. അതിനുശേഷം നമ്മൾ പോയതാണ് ക്രോക്കോഡിലിൻ്റെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ, നെയ്യാർ ഡാമിൽ. അങ്ങനെ നമ്മൾ അവിടെ പോയി ആ സ്ഥലമൊക്കെ കണ്ടു. അവിടെ 4 ക്രോക്കോഡിലുണ്ടായിരുന്നു. ആ നാലിനെയും കാണാൻ പറ്റിയില്ല. മൂന്നെണ്ണം കരയിലുണ്ടായിരുന്നു, ഒന്ന് വെള്ളത്തിലെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനെയൊക്കെ കണ്ടിട്ട് അവിടെ ഗൈഡ് ഉണ്ടായിരുന്നു. ആ ഗൈഡ് നമുക്ക് ക്ലാസ് തന്നു.
നെയ്യാറിലെ അഗസ്ത്യ ക്രോക്കോഡൈൽ ഇതിൻ്റെ യഥാർത്ഥ പേര് അഗസ്ത്യ ജംഗൽ പരിപാലന കേന്ദ്രം.
അതായത് ജസ്റ്റ് അതിനെപ്പറ്റിയൊരു not, എപ്പോഴാണ് സ്ഥാപിതമായത്, ആരാണ് സ്ഥാപിച്ചത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു.
ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട
അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അവിടെ ഒരു വലിയ ബോർഡിൽ ആ വനത്തിലുള്ള എല്ലാ മരങ്ങളുടെയും പേരും എല്ലാം ഉൾപ്പെടുത്തിയൊരു ബോർഡുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടെ ആനകളെ കാണിച്ചു തന്നു. അവിടെ 2 ആന ഉണ്ടായിരുന്നു. ആനയെയും ആനയുടെ കാര്യങ്ങളും പറഞ്ഞു തന്നു.
പേര് സോമൻ. അപ്പോൾ ഈ ആന നമ്മളെ കാപ്പുകാട് ആന പരിപാലന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത് 2005-ലാണ്. അപ്പോൾ ഈ 2005-ൽ അത് ആ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുമ്പോഴേ ഉണ്ടായിരുന്ന ആനയാണ്. അപ്പോൾ അന്ന് എലിഫന്റ് സഫാരി നടത്തുമായിരുന്നു. അപ്പോൾ ഈ ആനയുടെ പുറത്താണ് കൂടുതലും ആൾക്കാരെ സഞ്ചരിപ്പിച്ചിട്ട് ഈ എലിഫന്റ് സഫാരി നടത്തിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ നിന്ന് ആന എന്തിനുണ്ടെന്ന്. അപ്പോൾ നമ്മൾ കോവിഡ് സമയത്ത് നമുക്കെല്ലാം കോവിഡ് ബാധിക്കുമ്പോൾ നമ്മൾ ആൾക്കാരോട് സമ്പർക്കം ഉണ്ടാകുമോ? ഇല്ല, നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വീട്ടിൽ തന്നെ അല്ലേ മാറ്റിയില്ല. അതുപോലെ ഈ ആനകൾക്ക് ഹെർബിസ് വൈറസ് എന്നുള്ള രോഗം പിടിപെട്ടു, വൈറസ് പിടിപെട്ടു. അപ്പോൾ നമുക്ക് കോവിഡ് വന്ന പോലെ ആനകൾക്ക് എന്തുണ്ടായി? ഹെർബിസ് വൈറസ് എന്നുള്ള ഒരു രോഗം പിടിപെട്ടു. അത് പിടിപെട്ട ആനയാണ് ഒന്ന് താഴെ കുട്ടി ആന. അപ്പോൾ ഈ രണ്ട് ആനകളെയും ഈ നമ്മൾ ക്വാറന്റൈനിൽ മാറ്റി താമസിക്കുന്ന പോലെ അവർ കാപ്പുകാടിൽ നിന്നും ഇവിടെ മാറ്റി താമസിച്ചു. കാരണം മറ്റുള്ള ആനകൾക്ക് ഈ അസുഖം, ഈ വൈറസ് പിടിപെടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ വെറ്ററിനറി ഡോക്ടർമാരുടെ ആ ചികിത്സയും നമ്മുടെ പാപ്പന്മാരുടെ സമയോചിതമായിട്ടുള്ള പിന്നെ ഇടപെടൽ, അവർക്ക് ആഹാര ക്രമീകരണങ്ങളും പരിചരണവും കൊണ്ട് നല്ല സുഖമായി ഇപ്പോൾ.
അങ്ങനെ ക്രോക്കോഡൈലിനെ കണ്ടിട്ട് നമ്മൾ പോയതാണ് മാൻ പാർക്കിൽ. എന്തുമാത്രം മാനുണ്ട്, എന്ത് ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ മാനിനേക്കാളും കൂടുതൽ കുരങ്ങന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മാനിനേക്കാളും കൂടുതലെന്ന് പറയാൻ പറ്റില്ല, മാന് പോലെ തന്നെ അവിടെ കുരങ്ങന്മാരും ഒരുപാടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ആ ഗൈഡ് തന്നെ അവിടുത്തെ പറ്റിയും ക്ലാസ് എടുത്തു. ആദൂട്ടി നിൽക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇതെല്ലാം കാണാൻ പറ്റിയതുകൊണ്ട്. വലുത് മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല, എന്നാലും കുരങ്ങൻ എന്നൊക്കെ പറയുമായിരുന്നു. മാനാമ കുരങ്ങനാ, അതെന്തോണ് എന്തോണ് ഇങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ ഗൈഡ് ക്ലാസ് എടുത്ത് അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നെയ്യാർ ഡാമിൻ്റെ മണ്ടയിലായിരുന്നു. ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര രസമാണ് അവിടെ നിന്ന് ഈ വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല വ്യൂ ആണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന കാളിമല എന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ഞങ്ങളത് അവിടെ പോകാനും പ്ലാൻ ചെയ്തിരുന്നു, ബട്ട് നമുക്കവിടെ എത്താൻ പറ്റിയില്ല, ടൈമിൻ്റെ പരിമിതി കൊണ്ടും മഴയുണ്ട്. അങ്ങനെ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഡാമിൻ്റെ ഏറ്റവും അടുത്ത് നിന്നുള്ള വ്യൂ. ആ സൗണ്ട് കേട്ടില്ലേ? അതിൽ ഞാൻ സൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നതിൻ്റെ സൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ തൊട്ടടുത്ത് നിന്നുള്ള വ്യൂ ആണ്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ കുട്ടികളും വലിയവരുമായിട്ടുള്ള മുതിർന്നവരുമായിട്ടുള്ള ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അഖിലൻ സാറും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് കവിതകളും പിന്നെ ഞങ്ങളുടെ മീൻസ് കുട്ടികളുടെ പാട്ടും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.